ചിരിയാണ് സാറേ ആളുടെ മെയിൻ. സ്വാഗതം ചെയ്യാം മൃദുല, നമസ്കാരം. പക്ഷെ ചിരിക്ക് പിന്നിൽ കരയിപ്പിച്ച് ഒരുപാട് കാര്യങ്ങളുണ്ടല്ലേ?
ഒരുപാട് കുത്തുവാക്കുകൾ പറഞ്ഞിട്ടുണ്ട്. എനിക്കതിപ്പോഴും മനസ്സിലായിട്ടില്ല. അതായത് പോയത് എൻ്റെ അനിയത്തിയാണ്, പക്ഷേ എന്തിന് എന്നെ ബ്ലെയിം ചെയ്യണം?
അതെ. ഈ സീരിയൽ തന്നൊരു എക്സ്പീരിയൻസ് എന്തായിരിക്കും? അപ്പം അനിയത്തിയോട് ചോദിച്ച പോലെ തന്നെ ചോദിക്കുകയാണ്, പ്രണയമാണോ വിവാഹ ജീവിതം?
പ്രണയത്തിന് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് നമുക്ക് കല്യാണം കഴിക്കാൻ പാടില്ല എന്ന് ഞാൻ പറയുള്ളൂ.
ഒരുപാട് കുത്തുവാക്കുകൾ ഇന്നും മൃദുലയ്ക്കെതിരെ വരുന്നുണ്ട്.
ആ ആ ഉം
അനിയത്തിയായിട്ട് നീ അനുസരിപ്പിച്ചില്ല, ഒരു ചേച്ചിയുടെ സ്ഥാനത്ത് പറഞ്ഞു കൊടുക്കേണ്ടതായിരുന്നു, കൊടുത്തില്ല, അങ്ങനെ പറയുന്നവരോട് എന്തോ ഈ നിമിഷം പറയുള്ളൂ?
ഉം ഉം
ക്യാമറ നോക്കി തന്നെ പറ. ഈ കണ്ണിൻ്റെ സൗന്ദര്യം ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എല്ലാവർക്കും നമസ്കാരം, ഞാൻ അജിൻ വർഗീസ്. സീരിയൽ ടെലിവിഷൻ രംഗത്ത് മലയാളി മനസ്സുകളിൽ എന്നും ഇടം നേടിയ ചിരിയാണ് സാറേ ആളുടെ മെയിൻ. സ്വാഗതം ചെയ്യാം മൃദുല, നമസ്കാരം.
നമസ്കാരം.
ഞാൻ ആദ്യം പറഞ്ഞ പോലെ ചിരിയാണ് സാറേ മെയിൻ.
അതെ,
പക്ഷെ ചിരിക്ക് പിന്നിൽ കരയിപ്പിച്ച് ഒരുപാട് കാര്യങ്ങളുണ്ടല്ലേ, ജീവിതത്തിലെ വഴികളും യാത്രകളും എല്ലാം.
ഉറപ്പായിട്ടും. അതെ അതെ,
ശരിക്കും എപ്പോഴും ഈ ചിരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ റീസൺ ഞാൻ മനസ്സിലാക്കുന്നത്, ഈ നമ്മുടെ ദുഃഖങ്ങൾ പത്ത് പേരോട് പറഞ്ഞിട്ട് പ്രത്യേകിച്ച് വല്ല പ്രയോജനമുണ്ടോ?
ഉം.
ഇല്ല.
ഒരു കാര്യമില്ല, നമ്മുടെ ദുഃഖങ്ങൾ നമ്മുടെ മാത്രമാണ്.
അതെ. ഇനിയിപ്പം മൃദുലെ ഞങ്ങൾക്ക് അറിയേണ്ടത്, ടെലിവിഷൻ രംഗത്തും സീരിയലിലും ഒരുപാട് ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും ചെയ്ത കഥാപാത്രങ്ങൾ ഏറെ ഉണ്ടല്ലേ?
ആ ഉം. അതെ അതെ, ഒരുപാടുണ്ട്.
ഈ സീരിയലിലോട്ട് വന്നത് എങ്ങനെയാണ്, അല്ലെ ആ ഒരു യാത്ര എന്തായിരുന്നു?
യാത്ര സീരിയൽ എനിക്ക് ഇഷ്ടമില്ലാതിരുന്ന ഫീൽഡായിരുന്നു. ഞാൻ സിനിമ എന്ന് പറഞ്ഞ് മാത്രം നടക്കുന്നൊരു വ്യക്തിയായിരുന്നു.
ഓക്കെ.
കാരണം ചെറുതിലേ എനിക്ക് ഡാൻസ് ഇഷ്ടമാണ്.
ആ
ഡാൻസ് കഴിഞ്ഞതിന് ശേഷം എനിക്ക് സിനിമയോട് എനിക്കിഷ്ടം തോന്നി. അങ്ങനെ ഞാൻ പേപ്പറിൽ അമ്മ അമ്മയ്ക്ക് അതിനോട് താല്പര്യം ഉണ്ടായിരുന്നു. സിനിമയിലേക്ക് പോകാനായിട്ടുള്ളൊരു വിടാനായിട്ടുള്ളൊരു താല്പര്യം അമ്മയ്ക്കും ഉണ്ടായിരുന്നു.
താല്പര്യം ഉണ്ടായിരുന്നു. ആ
അപ്പോൾ പേപ്പറിലൊരു കട്ടൗട്ട് കണ്ടിട്ട് ഇങ്ങനെ ബാലതാരങ്ങളെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞൊരു മൂവിക്ക് വേണ്ടിയിട്ട് അങ്ങനെ ഞാൻ അതിലോട്ടേക്ക് കൊടുത്തു. അവിടെ പോയി ചെയ്തു. പക്ഷെ അത് അങ്ങോട്ടേക്ക് അങ്ങ് ആയിട്ടില്ല. എന്ന് വെച്ചാൽ രണ്ട് മൂന്ന് ദിവസം ഷൂട്ട് കഴിഞ്ഞു, അതങ്ങനെ അങ്ങ് പോയി. പക്ഷെ അവിടെ നിന്ന് നിറയെ കോണ്ടാക്ട്സുകൾ കിട്ടി.
കിട്ടി. ആ
ഞങ്ങൾ വേറെ കുറേ മൂവീസ് ഞാൻ തമിഴിലും പിന്നെ മലയാളത്തിലും ഒക്കെ ചെയ്തു. ചിലതൊക്കെ റിലീസായി, ചിലതൊന്നും റിലീസായിട്ടില്ല. അങ്ങനെ നിൽക്കുന്നൊരു ടൈമിനാണ് അച്ഛനമ്മയ്ക്കൊരു ആക്സിഡൻറ്റ് വരുന്നു.
ആ
ആക്സിഡൻറ്റ് വന്ന് കഴിഞ്ഞപ്പോൾ വേറെ നമുക്കങ്ങോട്ടേക്ക് ജീവിക്കാനുള്ളൊരു വഴിയില്ല.
ഓക്കെ. ആ
ഞാനന്ന് പ്ലസ് ടുവിന് പഠിക്കുകയാണ്. പ്ലസ് ടുവിൻ്റെ എക്സാം നടക്കുന്നൊരു ടൈമാണ്. അപ്പം ജീവിക്കാനുള്ളൊരു വഴിയില്ല, മുട്ടി നിൽക്കുന്നൊരു ടൈം വന്നപ്പോഴാണ് കറക്റ്റായിട്ട് ജനാർദ്ദൻ സാറിൻ്റെ സീരിയലിലേക്ക് എന്നെ വിളിക്കുന്നത്. അപ്പം അതിനു മുന്നേ നിറയെ സീരിയൽ ഓഫേഴ്സ് വന്നപ്പോഴൊക്കെ ഞാൻ വേണ്ട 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 വേണ്ടെന്ന് പറഞ്ഞ് ഒരുപാട് വിട്ടിട്ടുണ്ട്.
ഓക്കെ. ആ കാരണം നമ്മുടെ ലക്ഷ്യം സിനിമയാണല്ലോ. ആ
സിനിമയാണല്ലോ. അപ്പോൾ ജനാർദ്ദൻ സാറിൻ്റെ സീരിയലിലേക്ക് വിളിക്കുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു എന്നാ പിന്നെ അത് ചെയ്യ്, വേറൊരു വേറൊരു നിവൃത്തിയില്ലാണ്ടിരിക്കുക. കാരണം അച്ഛനും അമ്മയ്ക്കും ആക്സിഡന്റ്, അപ്പൊ അച്ഛന് ജോലിക്ക് പോകാനുള്ള ബുദ്ധിമുട്ട്, അച്ഛൻ പ്രൈവറ്റ് കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്.
മൂത്ത മോള് മാത്രമേ ഉള്ളൂ.
മൂത്ത മോള്, ഇളയത് അനിയത്തി.
ആ,
അപ്പോൾ പിന്നെ ഞങ്ങൾ വാടക വീട്ടിലാണ്, ജനിച്ച അന്ന് മുതൽ ഞങ്ങൾ വാടക വീട്ടിലാണ്. അപ്പോൾ സ്വന്തമായിട്ടൊരു വീടുണ്ടായിരുന്നില്ല.
സ്വന്തമായിട്ടൊരു വീടില്ല.
എപ്പോഴും ഉള്ളൊരു എന്താ പറയുക ചിന്ത എന്ന് പറയുന്നത് സ്വന്തമായിട്ടുള്ളൊരു വീട് വെക്കുക എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയൊരു മെയിൻ ഡ്രീം എന്ന് പറയുന്നത്.
ഈ വാടക വീടായിട്ട് നിൽക്കുന്ന ആൾക്കാർ എന്നോടാണ് ഇപ്പോൾ പേഴ്സണലി പറഞ്ഞിട്ടുണ്ട്, സ്വന്തം വീട്ടിൽ നിൽക്കുന്നൊരു സുഖം വാടക വീട്ടിൽ കിട്ടത്തുമില്ല.
ഉം.
രണ്ട്, ഈ സ്ഥലം മാറി മാറി പോകുമ്പം ഭയങ്കര ഇറിറ്റേഷൻ ആണോ?
സ്ഥലം മാറിയപ്പോ അങ്ങനെ ഒരു ഇറിറ്റേഷൻ തോന്നിയിട്ടില്ല.
ഓക്കെ
കാരണം ഞങ്ങളിത് യൂസ്ഡ് ആയി.
ഓക്കെ
ചെറുപ്പം മുതൽ പ്രസവിച്ചിട്ടതേ വാടക വീട്ടില്. പിന്നെ ഇങ്ങനെ ഇങ്ങനെ ആറുമാസം കൂടുമ്പോൾ അല്ലെങ്കിൽ ഒരു വർഷം, രണ്ട് വർഷം, അഞ്ച് വർഷം കൂടുമ്പോൾ ഓരോരോ വീടുകളായിട്ട് ഞങ്ങൾ പത്ത് പതിമൂന്ന് പതിനാല് വീടുകൾ മാറിയിട്ടുണ്ട് എൻ്റെ ഈ ജീവിതത്തിനിടയിൽ.
ആ
അപ്പോൾ അത്രയും മാറി വന്നതിന് ശേഷം നമുക്ക് സ്വന്തമായിട്ടൊരു വീട് എന്ന് പറയുന്നത്, അവിടെ കയറി കിടക്കുക, ഒരു നിമിഷം ഒന്ന് കിടന്ന് ഉറങ്ങാന്ന് പറയുന്നത് വലിയൊരു ആഗ്രഹമാണ്. അപ്പോൾ അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ടൈമിനാണ് സീരിയൽ ഓഫർ വരുന്നു. ഞാൻ സീരിയൽ ചെയ്തു. അപ്പോൾ ഒറ്റ സീരിയലോട് കൂടി തന്നെ നിർത്താമെന്ന് വിചാരിച്ചു ഞാൻ. പിന്നെ സിനിമയിലേക്ക് കയറണമല്ലോ. പക്ഷെ അതിന് പുറകെ പിന്നെയും പിന്നെയും സീരിയൽ ഓഫറുകൾ വന്നു.
വന്നു. ആ ഓഹോ, ആ അടിപൊളി.
ഇപ്പം ഞാൻ ഏഴാമത്തെ സീരിയലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ അപ്പോൾ ഏഴ് സീരിയലോളം ചെയ്തു.
അങ്ങനെ അതെ,
ശരിക്കും നമ്മൾ വേണ്ടെന്ന് വെച്ചത് തന്നെയായിരുന്നു നമ്മുടെ ലൈഫിൽ ഗുണം ചെയ്തതല്ലേ?
ഉറപ്പായിട്ടും എന്ത് നടക്കുന്നത് നല്ലതിനായിരിക്കുമല്ലോ.
ലൈഫിൽ നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറയുന്നത് സത്യമാണോ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ലൈഫിൽ നടന്ന എല്ലാ കാര്യങ്ങളും ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
നത്തിങ് is permanent അല്ലേ? ഇപ്പം അച്ഛൻ്റെ ആക്സിഡൻറ്റിൻ്റെ കാര്യം പറയുകയുണ്ടായി മൃദുല.
ഉം. ആ
ഓക്കെ, ശരിക്കും ആ ഒരു ആക്സിഡൻറ്റിൻ്റെ സമയത്ത് പ്ലസ് ടുവിലാണ് പഠിക്കുന്നത്. okay, അവിടെ ആണെങ്കിൽ പോലും അച്ഛന് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല.
plus two plus two അതെ,
ശരിക്കും ആ ഒരു നിമിഷം എങ്ങനെ ഫേസ് ചെയ്തത്?
അത് ഫേസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഫിനാൻഷ്യലി ഞങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തു. ഹോസ്പിറ്റലിലൊക്കെ മെഡിക്കൽ കോളേജിലായിരുന്നു. അച്ഛനും അമ്മയ്ക്കുമായിരുന്നു ആക്സിഡൻറ്റ്. അപ്പോൾ അച്ഛന് ഷോൾഡർ എല്ല് മാത്രമേ പൊട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അമ്മയ്ക്ക് മറ്റേ ഇവിടെ ഡയഫ്രം പൊട്ടിയിട്ട് ലങ്സ് വന്നിട്ട്, ലങ്സ് അല്ല സോറി, ഇത് എന്താ പറയുക, ഇൻറ്റസ്റ്റൈൻ വന്നിട്ട് ലങ്സിനിടയിലോട്ടേക്ക് കയറി. അങ്ങനെ കുറേ കുറേ ഇഷ്യൂസ്. അമ്മയ്ക്ക് മേജർ സർജറി ഒക്കെ നടന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വാർഡിലായിരുന്നു കിടന്നത്. ഞാൻ അമ്മേനെ, ഞാൻ എക്സാം കഴിയും അമ്മയുടെ കൂടെ പോയി ഞാനിരിക്കും. അമ്മ ഒരു ബെഡിൽ ഞാനും അമ്മയും കിടക്കും. അവിടെ നിന്ന് അമ്മേനെ രണ്ടാഴ്ച ആ വാർഡിൽ തന്നെ കിടന്ന് അമ്മേനെ മാക്സിമം റിക്കവർ ചെയ്ത് കൊണ്ടുവന്നു. അതേ സമയത്ത് എൻ്റെ അനിയത്തി അച്ഛനെ നോക്കി വീട്ടിലിരിക്കും.
ആ
അപ്പോൾ ഞാൻ ഈ ടൈമിനൊരു മൂവി ചെയ്യുന്നുണ്ടായിരുന്നു. ആ മൂവിയിൽ നിന്ന് എനിക്ക് ഇരുപത്തയ്യായിരം രൂപ അവർ അഡ്വാൻസ് അവർ നേരത്തെ ഇട്ട് തരാൻ ഞങ്ങൾ അവരോട് ആവശ്യപ്പെട്ടു. കാരണം ഇവിടുത്തെ ചെലവുകളൊക്കെ നടക്കണമല്ലോ.
അതെ. ആ
ആ പൈസ അവർ ഇട്ട് തന്നു. ഇട്ട് തന്നതിന് പുറമെ ഈ രണ്ടാഴ്ച കഴിയുന്നത് കഴിഞ്ഞതും സിനിമയിലേക്ക് വിളിച്ചു. സെയിം ഈ സിനിമയിൽ അവർ അഡ്വാൻസ് മേടിച്ചു, നമ്മൾ ചെയ്ത് കൊടുക്കണം.
ആ
ഞാനും അച്ഛനും കൂടി ഷൂട്ടിന് പോകും. ആ സമയത്ത് എൻ്റെ അനിയത്തി അമ്മയുടെ കൂടെ കൂട്ടിരിക്കും. അങ്ങനെയൊക്കെ ഒരുപാട് സ്ട്രഗിൾ ചെയ്താണ്.
ഈ വാടക വീട്ടിലൊക്കെ നിൽക്കുന്ന സമയത്ത് കൂടെ പഠിച്ച ഫ്രണ്ട്സിനെല്ലാം ഇടാൻ നല്ല ഡ്രസ്സുകൾ കാണും, അല്ലെങ്കിൽ നല്ല ലാവിഷ് ലൈഫായിരിക്കും.
ആ ഉം.
അവിടെയൊക്കെ ഒരു വിഷമം തോന്നിയിട്ടുണ്ടോ?
ഇല്ല, കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ അങ്ങനെ ഒന്നിനും കുറവുകൾ വരുത്തിയിട്ടില്ല ഞങ്ങൾക്ക്.
വരുത്തിയിട്ടില്ല, ഒന്നും അറിയാതെ.
ഞങ്ങൾക്ക് അല്ല, അങ്ങനെയില്ല. കുറവുകൾ മീൻസ് ഞങ്ങൾ ഓവറായിട്ട് ഒന്നും എക്സ്പെക്ട് ചെയ്തിട്ടില്ല.
ഓക്കെ, ആ
ഇത് വേണം അത് വേണം എന്ന് ഞങ്ങൾ ഇന്നവരെ ചോദിച്ചിട്ടില്ല. ഞാനും എൻ്റെ അനിയത്തിയും അച്ഛനമ്മയും എന്ത് തരുന്നോ ആ തരുന്നതിലൊരു കുറവുകളും വരുത്തിയിട്ടില്ല ഇന്ന് വരെ ഒരു കുറവുകളും.
വരുത്തിയിട്ടില്ല.
ഞങ്ങൾക്ക് ഫുഡിനാണെങ്കിലും ശരി, ഞങ്ങളുടെ പഠിത്തത്തിൻ്റെ കാര്യമാണെങ്കിലും ശരി, ഒക്കെ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നടന്നു പോയിട്ടുണ്ട്. പിന്നെ ഉള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ ആക്സിഡൻറ്റ് കഴിഞ്ഞ് നിൽക്കുന്ന ടൈമിന് ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് എൻ്റെ അനിയത്തി ടെൻത്ത് കഴിഞ്ഞ് നിൽക്കുകയാണ്. ആ ടൈമിന് കോളേജിൽ ചേരണം.
ഓക്കെ.
അപ്പോൾ അനിയത്തിക്ക് പ്ലസ് വണ്ണും ചേരണം. അപ്പോൾ അനിയത്തിക്ക് ഹോളി ഏഞ്ചൽസിൽ ചേർക്കണമെങ്കിൽ ഇതേപോലെ എമൗണ്ട് കൊടുക്കണം, എനിക്കും കോളേജിൽ ചേർക്കണമെങ്കിൽ അഡ്മിഷൻ ഫീ കൊടുക്കണം. അപ്പോൾ എന്താ എൻ്റെ കോളേജിൻ്റെ ഇത് ഞാൻ മാറ്റി വെച്ച് എൻ്റെ അനിയത്തിനെ ജോയിൻ ചെയ്യിപ്പിക്കാനായിട്ട് പറഞ്ഞു. പുള്ളിക്കാരി പ്ലസ് വൺ പ്ലസ് ടു പഠിച്ചു. ഞാൻ കറസ്പോണ്ടിങ് ആയിട്ട് ഇഗ്നോയിൽ ബി എ സൈക്കോളജി ഞാൻ ചെയ്ത് കംപ്ലീറ്റ് ചെയ്തു.
എടാ നീ ഒരു സകലകല വല്ലഭനാണല്ലോടാ നീ.
കുറച്ചൊക്കെ
ലൈഫിലിപ്പോ കുറേ കയറ്റവർക്കം കണ്ട വ്യക്തിയാ.
കുറേ, ഒത്തിരി ഒത്തിരി.
നമ്മുടെ ലൈഫിൻ്റെ ഏറ്റവും വലിയ എക്സ്ട്രീം സിറ്റുവേഷനിൽ നിന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മുടെ ലൈഫിൽ ഈ സംഭവിക്കുന്ന ഒന്നുമല്ലെന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
ആ എൻ്റെ ലൈഫിൽ നടന്ന കാര്യങ്ങളാണ് എനിക്കിപ്പോഴും അ- അതാണ് എന്നെ ഇവിടം വരെ എത്തിച്ചത്. സോ അതാണ് എനിക്കെപ്പോഴും
ലൈഫ് ശരിക്കും എക്സ്പീരിയൻസ് വേണം അല്ലേ?
ഉറപ്പായിട്ടും വേണം. നമ്മളൊന്നും അറിയാണ്ട് ജീവിച്ചിട്ട് എന്താ കാര്യം?
അതെ. അപ്പം പറഞ്ഞു വീട്ടിലെ ഏറ്റവും വലിയ ബോണ്ട് നിങ്ങളൊരു ഞാൻ കേട്ടിട്ടുണ്ട്, അമ്മയാണെങ്കിലും അനിയത്തിയാണെങ്കിലും അപ്പനാണെങ്കിലും നിങ്ങളെല്ലാം ഒരു ഫ്രണ്ട്ഷിപ്പായിട്ടാണ് എല്ലാം തുറന്നു പറയുന്നൊരു വ്യക്തി.
ആ
അങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് അനിയത്തി ഒരു പോക്കങ്ങ് പോയി.
ഉം.
ശരിക്കും അത് വിഷമിപ്പിച്ചില്ലേ മൃദുലേ?
ഉറപ്പായിട്ടും വിഷമിച്ചു.
കാരണം പ്രത്യേകിച്ചൊരു അനിയത്തി എന്ന് പറയുമ്പം ചേച്ചിക്ക് ഏറ്റവും ഇഷ്ടമായിരിക്കും അല്ലേ?
അതെ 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 അതെ. ഞാൻ എൻ്റെ അച്ഛനമ്മേനേക്കാളും കൂടുതൽ ക്ലോസ് എൻ്റെ അനിയത്തിയായിട്ടായിരുന്നു. ആഹ് അനിയത്തി പോകുന്ന പോ- പോയതിൻ്റെ അന്ന് രാവിലെ ഒരുമിച്ച് ഞങ്ങൾ കിടന്നുറങ്ങി. രാവിലെയാണ് പെട്ടെന്ന് നോക്കിയപ്പോൾ ആളെ കാണാനില്ല എന്ന് കണ്ടത്.
ആ
അന്ന് എനിക്ക് ഷൂട്ടിന് പോകണമായിരുന്നു.
ഓക്കെ.
അപ്പോൾ ആറരയ്ക്ക് വണ്ടി വരും. ഞങ്ങൾ അറിയുന്നത് അഞ്ചരയ്ക്കാണ് ഈ കാര്യം അറിയുന്നത് രാവിലെ. ആഹ് എല്ലാവരും ആ സമയം നമ്മൾ എങ്ങനെയായിരിക്കും ഹാൻഡിൽ ചെയ്യുക? ഞാനും അച്ഛനമ്മയും നമ്മൾക്ക് വിഷമിച്ച് സങ്കടപ്പെട്ട് ആരുടെ കൂടെ പോയി എന്നറിയില്ല, എന്താണ് കാര്യം എന്നൊന്നും ഞങ്ങൾക്കറിയില്ല. പക്ഷേ ഞാൻ അവിടെ ഒരിക്കലും ഗീവ് അപ്പ് ചെയ്യാനായിട്ട് ഞാൻ റെഡിയായില്ല. കാരണം സിക്സ് തേർട്ടിക്ക് എനിക്ക് വണ്ടി വരും. ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞ് ഞാൻ വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ നാളെ എൻ്റെ ഫാമിലി നോക്കേണ്ടത് ഞാൻ തന്നെയാണ്. എൻ്റെ അനിയത്തി പോയി, പക്ഷേ ഞാൻ ആറരയ്ക്ക് ഞാൻ റെഡിയായി ഞാൻ ലൊക്കേഷനിൽ പോയി. ഒരു എട്ടരയൊക്കെ ആയപ്പോൾ ഞാൻ ക്യാമറയുടെ മുന്നിൽ നിൽക്കുന്ന ടൈമിന് എല്ലാവരുടെയും മൊബൈലിൽ മെസ്സേജ് ഒക്കെ വരുന്ന എന്നെ ഇങ്ങനെ എല്ലാവരും നോക്കുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി അവരുടെ കല്യാണം കഴിഞ്ഞു എന്നുള്ളത് മനസ്സിലായി. ഇതൊക്കെ ലൈഫിൽ നമ്മൾ ലൈക്ക് ഓരോന്നും ഫേസ് ചെയ്ത കാര്യങ്ങളാണ് പറയുന്നത്. അത് അനു അനുവിൻ്റെ വഴി തിരഞ്ഞെടുത്തു, നമ്മളത് അക്സെപ്റ്റ് ചെയ്തു. പിന്നീട്
ഇപ്പം ഈ ആൾക്കാരെന്തെങ്കിലും കുത്തുവാക്കുകൾ പറഞ്ഞായിരുന്നോ?
ഉറവ് ഒരുപാടുണ്ട്, ഒരുപാട് കുത്തുവാക്കുകൾ പറഞ്ഞിട്ടുണ്ട്. എനിക്കതിപ്പോഴും മനസ്സിലായിട്ടില്ല. അതായത് പോയത് എൻ്റെ അനിയത്തിയാണ്, പക്ഷേ എന്തിന് എന്നെ ബ്ലെയിം ചെയ്യണം, ഞാൻ എന്ത് ചെയ്തിട്ട്?
അതെ. ഉം.
അത് അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇരുന്നിട്ട് നമ്മളോട് ചോദിക്കാം, അനിയത്തി പോയിൽ വിഷമമുണ്ടോ ചോദിക്കാം.
അതെ
പക്ഷേ ഇങ്ങനെ കണ്ടതിന് ശേഷം ഇവിടെ നിന്ന് പുറത്തോട്ടേക്ക് ഇറങ്ങി നാലാൾക്കാർ നിൽക്കുന്നതിൻ്റെ ഇടയിൽ വെച്ച് ഒരു ന്യൂസ് കണ്ടായിരുന്നു അനിയത്തിയുടെ എന്ന് ചോദിക്കുന്നത് വേറെയാണ്.
അതെ.
അങ്ങനെ ഒത്തിരി പേര്,
ഈ പുറമേ ചിരിച്ച് കാണിക്കും, പുറകിൽ നിന്നൊരു കുത്തു കുത്തും.
അങ്ങനെ ഒരുപാട് പേരുണ്ട്.
ഇപ്പം ഈ അനിയത്തി പോയ സമയത്ത് മൃദുലയോട് പറഞ്ഞിട്ടുണ്ടോ ഇവള് പോകുന്നൊക്കെ ഞങ്ങൾക്ക് അറിയായിരുന്നു, നീ ഒരു ചേച്ചിയാണെങ്കിൽ നീ എന്നെ പറഞ്ഞു കൊടുക്കാത്തതെന്ന് വല്ലതും ചോദിച്ചിട്ടുണ്ടോ?
ഏ അങ്ങനെ ഡയറക്റ്റായിട്ട് ആരും പറഞ്ഞിട്ടില്ല.
ആ,
ഇങ്ങനെ കുത്തി സംസാരിച്ച് അല്ലെങ്കിൽ ചിലപ്പോൾ ചില സ്ഥലത്ത് പോകുമ്പോൾ ആ ചെലവ് ചെയ്യണം കേട്ടോ, ഒരാൾ വീട്ടിൽ നിന്ന് പോയതല്ലേ എന്നൊക്കെ ഇങ്ങനെ
അതൊക്കെ എങ്ങനെയാണ് ഫേസ് ചെയ്തത്?
ചിരിച്ചുകൊണ്ട് ഫേസ് ചെയ്ത് പറഞ്ഞില്ലേ, ചിരി.
ചിരിയാണ് മെയിൻ അല്ലേ? ഈ നാട്ടിൻപുറങ്ങളിലൊക്കെ ഇപ്പം മൂത്താളുടെ കല്യാണം നടക്കുന്ന സമയത്ത് അനിയത്തിമാരോ അനിയന്മാരോ വല്ല ഒളിച്ചോടിയാൽ ഈ വിവാഹം കഴിക്കുന്നവർ വരുമ്പോൾ നമ്മളെപ്പറ്റി തിരക്കുമല്ലോ.
ആ ഉം ഉം ഉം
അപ്പം അത് ശരിക്കും ജീവിതത്തിൽ എന്തെങ്കിലും ദോഷകരമായി ബാധിച്ചിട്ടുണ്ടോ?
അതെ അതെ. ഇല്ല, എനിക്ക് ആകപ്പാടെ ഒറ്റ പ്രപ്പോസലേ വന്നിട്ടുള്ളൂ, അത് ഇതാണ്. അത് നടക്കുകയും ചെയ്തു.
ഓക്കെ, ആ,
അങ്ങനെ ഒരു ടോപ്പിക്ക് അവരുടെ ഫാമിലിയിൽ നിന്നും വന്നിട്ടില്ല, ഒന്നുമില്ല. പിന്നെ എല്ലാം മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയായിരുന്നു എൻ്റെ ഹസ്ബൻഡ്. അത് ഭയങ്കര സന്തോഷം.
അതിന്നും തുറന്നു പറയുന്നു.
അതെ അതെ അതെ, ഉറപ്പായിട്ടും. എനിക്ക് ഞാൻ പറയാം, എൻ്റെ ലൈഫിൽ ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ടെങ്കിലും അതിൽ ദൈവം എനിക്ക് തന്ന ഗിഫ്റ്റാണ് എൻ്റെ ഹസ്ബൻഡ് എന്ന് ഞാൻ എപ്പോഴും പറയും.
ഈ നമ്മളൊക്കെ നമ്മൾ പാർട്ട്ണറിനെ തിരഞ്ഞെടുക്കുമ്പോൾ ഒരു എക്സ്പെക്റ്റേഷൻ ഉണ്ടല്ലോ, അങ്ങനെ എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്നു മൃദുലയ്ക്ക്?
അതെ. എക്സ്പെക്ടേഷൻ എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ എക്സ്പെക്ടേഷൻ ഇല്ല. നമുക്ക് ഓരോ വ്യക്തികളും ഓരോ ഓരോ ക്യാരക്ടറാണ്.
ഉം. തീർച്ചയായിട്ടും. ഉം.
ഓരോരുത്തർക്കും ഇപ്പൊ എനിക്കും നല്ല നെഗറ്റീവ്സ് ഉണ്ടാകും, ആൾക്കും അതുപോലെ തന്നെ നല്ല നെഗറ്റീവ്സ് ഉണ്ടാകും. പക്ഷെ ആ നെഗറ്റീവ്സിനെ നമ്മൾ കണ്ടുകൊണ്ട് നമ്മൾ ഇഷ്ടപ്പെടുമ്പോഴാണ് അത് റിയൽ സ്നേഹമാവുന്നത്. ഞാൻ എക്സ്പെക്ട് ചെയ്ത പോലെ ഒരാൾ വേണമെങ്കിൽ അതുപോലെ ഒരാളെ നമ്മൾ മേക്ക് ചെയ്യേണ്ടി വരും. അങ്ങനെ ഏറ്റക്കുറച്ചിലില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല.
ആരുമില്ല. ഇപ്പം ജീവിതത്തിൽ ഇപ്പം സീരിയലുകൾ എടുത്തു നോക്കിയാൽ ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
ആ, ഈ സീരിയൽ തന്നൊരു എക്സ്പീരിയൻസ് എന്തായിരിക്കും?
സീരിയൽ തന്നൊരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്, ഞാൻ ഭയങ്കര ഷൈ ആയിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു, ആരോടും ഓപ്പണായിട്ട് സംസാരിക്കാത്തൊരു വ്യക്തിയായിരുന്നു.
ആ,
പക്ഷെ ഇന്ന് എന്നെ ഒരുപാട് സംസാരിപ്പിക്കാനായിട്ട് പഠിപ്പിച്ചത് സീരിയലാണ്. ആൾക്കാരെ മനസ്സിലാക്കാനായിട്ട് പഠിപ്പിച്ചത് സീരിയലാണ്.
ഒരുപാട് സൗഹൃദങ്ങളുള്ളൊരു വ്യക്തിയായിരുന്നോ?
എനിക്ക് സൗഹൃദങ്ങൾ വാഴില്ല, അതെന്താന്ന് എനിക്കെന്നെ അറിയില്ല.
ആ,
ഫ്രണ്ട്സ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ കാണുമ്പോഴുള്ളൊരു ഫ്രണ്ട്ഷിപ്പേ ഉള്ളൂ. ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുന്ന ഒരു ഫ്രണ്ട് എനിക്ക് ഉണ്ടായിട്ടുള്ളൂ.
ഉം.
അതെൻ്റെ കൂടെ ചെറു ചെറുപ്പം മുതൽ പഠിച്ചൊരു ഫ്രണ്ട് മീര. അത് വല്ലപ്പോഴേക്കും നമ്മൾ വിളിക്കും, സംസാരിക്കും. അവളിപ്പോഴും ഉണ്ട്. അതല്ലാണ്ട് വേറെ ഫ്രണ്ട്സൊന്നുമില്ല.
ഫ്രണ്ട്ഷിപ്പിന് മൃദുലയുടെ ലൈഫിൽ കൊടുക്കുന്നൊരു വാല്യൂ എന്തായിരിക്കും?
വാല്യൂ, വലിയൊരു വാല്യൂ ഞാൻ പറഞ്ഞില്ലേ, ഫ്രണ്ട്സ് അധികം ഇല്ലാത്തത് കൊണ്ടായിരിക്കാം, എനിക്കറിയില്ല. ആകപ്പാടെയുള്ളത് ഈ മീര എന്ന് പറയുന്ന ഫ്രണ്ടാണ് എനിക്കുള്ളത്, മിമ്മി. അവൾ തന്നെയാണ് ഞാൻ ഫ്രണ്ടായിട്ട് കാണുന്നത്.
മൃദുലയുടെ വിവാഹത്തിന് ശേഷം ഒരുപാട് ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു പ്രണയവിവാഹമായിരുന്നെന്ന്.
ഒരിക്കലും അല്ല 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 അല്ല, അത് അറേഞ്ച്ഡ് മാരേജ് ആണ്.
എന്തുവാ ഈ യാഥാർത്ഥ്യം?
ആക്ച്വലി ഞങ്ങൾക്കൊരു കോമൺ ഫ്രണ്ട് ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ പുള്ളിക്കാരിയാണ് ഇങ്ങനെ പറഞ്ഞത്, നിങ്ങൾക്ക് കല്യാണം കഴിച്ചൂടെ എന്ന് ചോദിച്ചു. എന്നാൽ പിന്നെ ഞങ്ങൾക്ക് ആലോചിക്കാം. അപ്പം അതുവരേക്കും എൻ്റെ ബ്രോ ആയിരുന്നു എൻ്റെ ഹസ്ബൻഡ്.
ഓക്കെ ഓക്കെ.
ഞാൻ ബ്രോ എന്നായിരുന്നു വിളിച്ചോണ്ടത്. ഞങ്ങൾക്ക് ഒന്നോ രണ്ടോ വർഷമായിട്ടുള്ള പരിചയം, ബ്രോ ബ്രോ എന്ന് വിളിച്ചോണ്ടിരുന്നു. എന്നാൽ പിന്നെ ആലോചിക്കാം എന്ന് പറഞ്ഞ് തീരുമാനിച്ചു. വീട്ടുകാർ തമ്മിൽ സംസാരിച്ചു, ജാതകമൊക്കെ നോക്കി, എല്ലാം കഴിഞ്ഞതിന് ശേഷം കല്യാണം. അങ്ങനെ ഭയങ്കര.
ഇന്ന് സന്തോഷമായിട്ട് പോകുന്നു, ഒരു കുഞ്ഞൊക്കെയായി അല്ലേ?
അതെ അതെ അതെ.
അപ്പം അനിയത്തിയോട് ചോദിച്ച പോലെ തന്നെ ചോദിക്കുകയാണ്, പ്രണയമാണോ വിവാഹ ജീവിതം?
അല്ല, അങ്ങനെയല്ല. പ്രണയം ഒരു പാർട്ടാണെന്ന് മാത്രമേ ഉള്ളൂ. ആഹ് പ്രണയത്തിന് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് നമുക്ക് കല്യാണം കഴിക്കാൻ പാടില്ല എന്ന് ഞാൻ പറയുള്ളൂ.
ഓക്കെ, പറയാൻ കാരണം
പറയാൻ കാരണം ഇപ്പോൾ എൻ്റെ അനിയത്തിയോട് പറഞ്ഞിട്ടുള്ള കാര്യമാണെങ്കിലും പ്രണയം എന്ന് പറയുന്ന ഫാക്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഈ വ്യക്തിക്ക് എന്തൊക്കെ ക്വാളിറ്റീസ് ഉണ്ട് എന്നുള്ളത് നമ്മൾ ആദ്യം നോക്കണം, അറിഞ്ഞിരിക്കണം.
അറിഞ്ഞിരിക്കണം. ആ
അത് നോക്കിയതിന് ശേഷം കല്യാണം കഴിക്കുക. എന്തൊക്കെ ക്വാളിറ്റീസ്.
ഇപ്പം ഈ വിവാഹ ജീവിതം കഴിഞ്ഞതിന് ശേഷം എല്ലാവരും പറയുന്നുണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോയാൽ മാത്രമേ ലൈഫ് സക്സസ് ആകത്തുള്ളൂ. ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് വേണോ ശരിക്കും?
അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ നല്ല സെൻസിലുള്ള അഡ്ജസ്റ്റ്മെന്റ് വേണം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതായത് എന്തും സാക്രിഫൈസ് ചെയ്ത് നിൽക്കാന്നുള്ളതല്ല.
ആ
ഇപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ കല്യാണം കഴിച്ചത് കൊണ്ട് എനിക്കുള്ള ഗുണം എന്ന് പറയുന്നത് സെയിം ഒരേ ഫീൽഡാണ്. ഇപ്പം രാത്രി ഇപ്പം ലേറ്റ് ആയിട്ട് വരുന്നു, ഹസ്ബൻഡ് ആലുവയിൽ ഷൂട്ട്, ഞാനിവിടെ ട്രിവാൻഡ്രത്ത്. നമുക്ക് നൈ രാവിലെ മുതൽ രാത്രി നയൻ തേർട്ടി വരെയാണ് നമ്മുടെ ഷൂട്ടിൻ്റെ ടൈം.
ഷൂട്ട് ആ
ഇൻ കേസ് നമുക്ക് ടൈം ഒന്ന് ചേഞ്ച് ആയി കഴിഞ്ഞാൽ രാത്രി പന്ത്രണ്ട് ഒരു മണി രണ്ട് മണി വരെ നമുക്ക് ഷൂട്ട് പോയിട്ടുള്ള ടൈമുണ്ട്. അപ്പോൾ എനിക്ക് രണ്ട് മണി വരെ ഷൂട്ട് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പാർട്ട്ണർ ആയിരിക്കണം അപ്പുറത്തുള്ളത്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ആൾ അഡ്ജസ്റ്റ് ചെയ്യുവാണ്, ഓക്കെ മനസ്സിലാക്കുവാണ് നമ്മളെ, ഓക്കെ ഇന്ന ടൈം വരെ നമുക്ക് ഷൂട്ട് ഉണ്ട് എന്നുള്ള ആൾ മനസ്സിലാക്കുവാണ്.
അതെ ആ
അപ്പം തികച്ചും നല്ല സെൻസിൽ അഡ്ജസ്റ്റ്മെന്റ് വേണം എന്നാണ് ഞാൻ പറയുക.
അപ്പോഴും ആളുകൾ പറയുന്നൊരു കാര്യമുണ്ട്, ഒരേ ഫീൽഡിലുള്ളവരെ ഒരിക്കലും കെട്ടല്ലേ ശാശ്വതമാകത്തില്ല.
ആ
പക്ഷെ അതിന് ഏറ്റവും ഉത്തമ ഉദാഹരണമാണ് മൃദുല.
അതെ,
ഒരേ ഫീൽഡിൽ നിന്ന് തന്നെ കെട്ടി. അതിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ?
ഒരു പ്രശ്നവും ഇല്ല. അത് കാരണം നമുക്ക് കൂടുതൽ ഞങ്ങൾ രണ്ടുപേരും ജോലി ചെയ്ത് ജീവിക്കണം എന്ന് വിചാരിക്കുന്ന ആൾക്കാരല്ല.
ഓക്കെ.
ഞങ്ങൾക്ക് ഞങ്ങളുടെ കല അതെന്താണ്, ഞങ്ങളുടെ കഴിവ് എന്താണോ അത് വെച്ച് ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അതിലാണ് ഞങ്ങൾ സന്തോഷം കണ്ടെത്തുന്നത്. അപ്പോൾ ആളെ സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തിയാണ് ഞാൻ, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തിയാണ് ആൾ. ഞാൻ ഡെലിവറി കഴിഞ്ഞ് മൂന്നാമത്തെ മാസം ഞാൻ വർക്കിന് ജോയിൻ ചെയ്തതിൻ്റെ മെയിൻ റീസൺ എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ്.
ആ കുഞ്ഞിനെ നോക്കിയിരിക്കുക.
സാധാരണ ഭർത്താക്കന്മാരൊക്കെ ആണെങ്കിൽ കുഞ്ഞിനെ നോക്കിയിരിക്കുക, കുഞ്ഞിന് പാൽ കൊടുക്കുന്നതല്ലേ, കുഞ്ഞിൻ്റെ കാര്യങ്ങൾ മുടങ്ങും, അല്ലെങ്കിൽ നിൻ്റെ ബോഡി ഇങ്ങനെയാണ്, നീ അത് ശ്രദ്ധിച്ചില്ല, അതൊക്കെ പറഞ്ഞിട്ട് വീട്ടിൽ ഇരുത്തുക ചെയ്യാം.
ആ
പക്ഷെ മൂന്നാമത്തെ മാസം മുതൽ ഞാൻ വർക്കിന് ഇറങ്ങി. വർക്കിനൊക്കെ ഫുൾ സപ്പോർട്ട് എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ്.
ഞാൻ രണ്ട് ചിത്രങ്ങൾ കാണിക്കാം, ആ ചിത്രം കണ്ടിട്ട് ഓർമ്മയിൽ വരുന്നത് പറയണം.
ഓക്കെ. ഓ ഞാൻ ഓക്കെ.
ആ
ഇത് ഏഷ്യാനെറ്റിൻ്റെ ഫിലിം അവാർഡ്സ് ആയിരുന്നു.
ഓക്കെ. ആ
സീരിയലിൽ നിന്ന് ആകപ്പാടെ എൻട്രി കിട്ടിയൊരു വ്യക്തി ഞാൻ മാത്രമായിരുന്നു ഫിലിം അവാർഡ്സിൽ. അപ്പോൾ അവിടെ ഒരു ഇതായിട്ട് പെർഫോം ചെയ്യാൻ, അത് സ്കിറ്റിൽ, ബാഹുബലി സ്കിറ്റിൽ പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടിയ ഓപ്പർച്യൂണിറ്റി യാ ഏഷ്യാനെറ്റിന്.
അതാണ് അതിൻ്റെ ഓർമ്മകൾ. അന്ന് എന്ത് പ്രായമുണ്ട്?
അന്ന് എനിക്ക് ഇരുപത് ഇരുപത്തൊന്ന്. ആ.
ഇരുപത്തൊന്ന് വയസ്സ്. ഓക്കെ.
ഇതാരാ ഏട്ടാ?
ഞാൻ തന്നെ. ഇത് സീരിയലൊക്കെ വരുന്നതിന് മുന്നേ ഉള്ളത്. പതിനേഴ് പതിനെട്ട് വയസ്സ്. ആ പതിനെട്ട് വയസ്സ് അത്രയേ ഉള്ളൂ.
വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല, കുറച്ച് സൗന്ദര്യം കൂടി.
ഇല്ല ഇല്ല. യാ എന്താ അതെ.
സോ എന്തോ ഇഷ്ടമാണ് മൃദുല. ഇപ്പം സന്തോഷമായിട്ട് മുന്നോട്ട് പോകുന്നു. ശരിക്കും ആളുകൾ പറയുന്നൊരു കെട്ടുകഥകളുണ്ട്, സീരിയലിൽ കയറിയ സിനിമ കിട്ടാൻ പാടാണ്.
ആ ഉം.
പക്ഷെ അങ്ങനെ സിനിമ കിട്ടിയ ആളുകളും ഉണ്ട്. രണ്ട്, ഈ സീരിയലിൽ നിങ്ങൾ ഓവർ ആക്ടിങ് ആണ്, ചുമ്മാ അടുക്കളയിൽ കിടക്കും.
ഉണ്ട്. ഉം.
നമ്മുടെ അമ്മയൊന്നും അടുക്കളയിൽ പോലും സ്വർണ്ണം സാരി ഉടുത്ത് നിൽക്കാറില്ല.
ആ നിൽക്കാറ്. അതെ അതെ.
ശരിക്കും ആ ഒരു ചേഞ്ച് മാറണ്ടേ തോന്നിയിട്ടുണ്ടോ? അതോ ആ ഒരു പാറ്റേൺ അങ്ങനാണോ?
ആ ആ ആ, ഇല്ല, അതിൽ നിന്ന് ഇപ്പൊ കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ട്.
ആ
ഇപ്പോഴുള്ള റീസെന്റ് ആയിട്ടുള്ള കുറേ സീരിയൽസിൽ ഈ പറയുന്നതെന്ന് നോക്ക് ഭയങ്കര വ്യത്യാസം. ഇപ്പൊ തന്നെ ഞാൻ ഫസ്റ്റ് സീരിയൽ ആക്ട് ചെയ്യുന്ന ടൈമിന് നമുക്ക് എക്സ്പ്രഷൻ പോരാ, കുറച്ചും കൂടെ കൂടുതൽ വേണം എന്ന് പറയുന്നതും ഇന്നിപ്പം വളരെ മൈന്യൂട്ടായിട്ട് നമ്മളെ എക്സ്പ്രസ് ചെയ്യുന്നുള്ളൂ. അതൊക്കെ അതിൽ വന്ന വ്യത്യാസങ്ങളാണ്. ഉം, പിന്നെ ഈ പറയുന്ന ഓർണമെന്റ്സും കാര്യങ്ങളൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ സീരിയൽസിലൊക്കെ നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്, പണ്ടത്തെ പോലെ അല്ല.
ഇപ്പം സീരിയലുകൾ എടുത്തു നോക്കിയാൽ ആർട്ടിസ്റ്റിന് ഡ്രസ്സുകൾ കൊളാബ് കിട്ടും. ഓക്കെ, ഈ കൊളാബ് ഇല്ലാത്തൊരു കാലഘട്ടം ഇല്ലായിരുന്നോ?
ആ അതെ അതെ.
അപ്പോൾ ആ കിട്ടുന്ന പൈസ കൊണ്ട് ശരിക്കും ഡ്രസ്സുകൾ മേടിക്കാനേ കൊള്ളായിരുന്നോ?
ആ ആ, നമുക്ക് ആ, എന്താ പറയാ, ഉം, അതിന് വേണ്ടിയിട്ട് നമ്മൾ എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും. നമ്മളുടെ എന്താ പറയുക, നമുക്കുള്ളിൽ തന്നെ നമുക്ക് എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും എന്ന് പറയുന്നില്ല. സീരിയലിൽ നമുക്ക് ആരും എമൗണ്ട് ഇതൊന്നും തരാനില്ല. ഇപ്പൊ പോലും നമുക്ക് സീരിയലുകളിൽ സ്പെഷ്യൽ എന്താ പറയുക ഒക്കേഷൻസ് വരുന്ന ടൈമിന് മാത്രമേ, സ്പെഷ്യൽ ഷൂട്ട്സ് ഒക്കെ വരുമ്പോഴേ നമുക്ക് കൊളാബ് കിട്ടാറുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ തന്നെയാണ് മേടിക്കേണ്ടത്.
അതിനൊരു മാറ്റം വരണ്ടേ അല്ലേ?
മാറ്റം വരണം, മാറ്റം വരണം, പിന്നെ
അപ്പം വരട്ടെ കാണുന്നവര് അല്ലേ?
മാറ്റം വരണം. കാരണം നമ്മൾ മേടിക്കുന്ന പേയ്മെന്റ് നമുക്ക് അതുപോലെ തന്നെ കിട്ടേണ്ടതല്ലേ. കാരണം സിനിമയിൽ മേടിക്കുന്ന പേയ്മെന്റ് ഒന്നും അല്ല നമുക്ക് സീരിയലിൽ കിട്ടുന്നത്.
അതെ,
അപ്പോൾ കിട്ടുമ്പോൾ അത് ഇതിന് വേണ്ടിയിട്ടും കൂടി നമ്മൾ ചിലവാക്കുമ്പോൾ അത്രയും പോവാണ്.
കിട്ടുന്നത്. ഈ കൂടുള്ള സൗഹൃദങ്ങൾ ഒരുപക്ഷെ ചിന്തിക്കുന്നുണ്ടായിരിക്കും, മൃദുലയുടെ ലൈഫാ ലൈഫ്, രാവിലെ ആറു മണിക്ക് കാറേ വരുന്നു, പോകുന്നു, അഭിനയിക്കുന്നു, ഫെയിം ലൈഫ്.
ഉം. ഉം. ഉം.
ശരിക്കും ഇതിൻ്റെ കഷ്ടപ്പാടുകൾ എന്തൊക്കെയാ?
കഷ്ടപ്പാടുകൾ നിറയെ ഉണ്ട്. ഈ നമ്മൾ കാണുന്ന പോലെയൊന്നും അല്ലല്ലോ ഷൂട്ട്, അറിയാലോ. ആ, രാവിലെ പോകുന്നു, ഉറക്കമില്ലാണ്ട് മറ്റേ രാത്രി വന്ന് കിടക്കുന്നു, ഉറക്കമില്ലാണ്ട് രാവിലെ എഴുന്നേൽക്കുന്നു, ഷൂട്ടിന് പോകുന്നു, കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ നിൽക്കുന്നു. നമ്മളുടെ ഫീൽഡിലുള്ള എത്ര പേർക്കാണ് വെരിക്കോസ് ഉള്ളതെന്നറിയോ? കാരണം കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുകയാണ്, കണ്ടിന്യൂസ് ആയിട്ട് നിന്ന് നമ്മൾ വർക്ക് ചെയ്യുന്നു.
നിൽക്കുന്നു.
ഒന്ന് ഇരുന്നാൽ മതി എന്ന് നമ്മൾ കൊതിക്കും. അപ്പൊ നമ്മ ഓരോ വർക്കിനും അതിൻ്റെതായിട്ടുള്ള കഷ്ടപ്പാടുകളുണ്ട്, നമ്മളുടെ അത്രയ്ക്ക് കഷ്ടപ്പാടുകളുണ്ട്.
ഒരുപക്ഷെ സീരിയൽ ആർട്ടിസ്റ്റ് ആയില്ലായിരുന്നെങ്കിൽ എന്ത് ജോലി ചെയ്തേനെ?
ആ ഞാൻ ആലോചിക്കുന്നത് ചിലപ്പോൾ എഞ്ചിനീയറൊക്കെ ആയിട്ടുണ്ടായേനെ.
ആ,
എഞ്ചിനീയർ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. എഞ്ചിനീയറിങ് വളരെ ഇഷ്ടമാണ് എനിക്ക്. വീടിൻ്റെ മാപ്പും കാര്യങ്ങളൊക്കെ വരയ്ക്കാനും ബാക്കിയുള്ളതിൻ്റെ അങ്ങനെയൊക്കെയുള്ള കൺസ്ട്രക്ഷൻ ആ ഒരു സംഭവങ്ങൾ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ചിലപ്പോൾ ആയിട്ടുണ്ടായേനെ.
ഈ കണ്ണിൻ്റെ സൗന്ദര്യം ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
പറഞ്ഞിട്ടുണ്ട്.
മൃദുലയുടെ ഏറ്റവും അഴക് കണ്ണാണ്.
ആ ആ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് ഒത്തിരി പേര്.
ആ, അമ്മയുടെ കണ്ണാണോ?
<laughs> അതറിയില്ല.
ഈ മൃദുലയുടെ കോസ്റ്റ്യൂം ഏറ്റവും കൂടുതൽ തിരഞ്ഞെടുത്ത് തരുന്നത് അമ്മയാണോ?
അമ്മയാണ്.
ആ,
അമ്മയ്ക്ക് നല്ല കോസ്റ്റ്യൂം സെൻസ് ആണ്. അമ്മ അമ്മ പറയും നോർമൽ നമ്മൾ രീതിയിൽ കാണരുത്, ക്യാമറ കണ്ണിലൂടെ നമ്മൾ കാണും. ഈ കോസ്റ്റ്യൂമിന് ഇന്ന കോമ്പിനേഷൻ, ഇന്ന രീതിയിൽ നല്ല കളർ കോമ്പിനേഷൻ വർക്കൗട്ട് ആവുമെന്ന് പറയും.
അപ്പൊ നിനക്ക് മുമ്പേ അമ്മ സീരിയലിൽ വരേണ്ടതാ.
അതെ, അമ്മയ്ക്കായിരുന്നു ആഗ്രഹം ആക്ട് ചെയ്യാനായിട്ട്, നടന്നില്ല.
ആ, ഓക്കെ.
ഞാൻ ത്രൂ.
അമ്മയുടെ നടക്കാത്ത സ്വപ്നം മുകളിലൂടെ നടത്തുന്നു. ഒരു പാട്ടുകാരിയാണ് ഞാൻ കേട്ടിട്ടുണ്ടല്ലോ മൃദുലെ.
ഞാൻ പാട്ടൊന്നുമല്ല, ഡാൻസ്.
ഡാൻസ് ഇരുന്നുകൊണ്ട് രണ്ട് സ്റ്റെപ്പ് കളിക്കാൻ പറ്റുമോ?
ആ എന്നോട് പറ്റില്ല.
ഈ കുഞ്ഞു ജീവിതത്തിൽ വന്നതിന് ശേഷം നമ്മൾ കേട്ടിട്ടുണ്ട് ഒരുപാട് സന്തോഷങ്ങളുണ്ടാവും, ഒരമ്മയാകാൻ സാധിച്ചതിൽ. പക്ഷേ മൃദുലയുടെ അമ്മ എന്നോട് പറഞ്ഞൊരു കാര്യം, എൻ്റെ മോനെ ഇവള് കല്യാണം കഴിച്ചു കഴിഞ്ഞൊരു കുഞ്ഞായിട്ട് ഇവിടെ പൊട്ടുകളി മാറിയിട്ടില്ല.
അറിയത്തില്ല.
പറ.
ആണ് ആണ്. ആക്ച്വലി കുഞ്ഞായി എന്നുള്ളൊരു തോന്നലൊന്നും എനിക്കില്ല. പിന്നെയും എന്നേക്കാൾ കൂടുതൽ എന്താ പറയുന്ന ഈ കാര്യത്തിൽ കാര്യപ്രാപ്തി എൻ്റെ അനിയത്തിക്ക് ഉണ്ടാവും.
ഓക്കെ.
പക്ഷെ എനിക്കതില്ല. ഞാൻ ഇപ്പോഴും എൻ കാരണം ധ്വനീനെ ഇപ്പം മൂന്ന് മാസം മുതൽ ഇപ്പം അമ്മയുടെ അമ്മയുടെ കയ്യിലാണ് ഏൽപ്പിച്ചിട്ട് ഞാൻ വർക്കിന് പോകുന്നത്, തിരിച്ചു വരും. അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ലൈഫ് പൊക്കോണ്ടിരിക്കുന്നത്. അപ്പൊ അവർക്ക് വന്നിട്ട് ഒരു ചെറിയൊരു അമ്മു, എന്നെ അമ്മു എന്നാ വിളിക്കുന്നത്, ഒരു കുട്ടി അമ്മു വീണ്ടും ജനിച്ചു, അവളെ നോക്കുന്ന ഒരു ഫീലാണ് അവർക്കുള്ളത്.
ആ,
എനിക്കാണെങ്കിലും എന്താ പറയുക, ചില സമയത്താണ് ഇത് എൻ്റെ കുട്ടി എന്നുള്ളൊരു തോന്നലുണ്ടാവുക.
അതെ. പക്ഷെ ആ ഒരു കാര്യം വൈബിൽ പോകുന്നതല്ലേ ഏറ്റവും സന്തോഷം.
ആ സന്തോഷം.
അല്ല നമ്മൾ അമ്മയാണ് അച്ഛനാണെന്ന് പറഞ്ഞിരുന്നത് ആ എന്നാ വിളിക്കുന്നത്.
എൻ്റെ മോളെ എന്നെ അമ്മാന്ന് പോലും വിളിക്കാറില്ല, അമ്മു. ആ അങ്ങനെയാണ്. ഞാനും അവളും അങ്ങനെ ഒരു ബോണ്ടാണ്.
ഈ മൃദുലയുടെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു മൊമെൻ്റ് എന്തായിരിക്കും?
ഒന്ന് ധ്വനിക്ക് ജന്മം കൊടുത്ത ടൈം, പിന്നെ രണ്ട് വീട് വെച്ച് വീട്ടിലേക്ക് കയറിയ കയറി അന്ന് ആ ദിവസം അവിടെ കിടന്ന് ഉറങ്ങിയ ദിവസം, അതാണ് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകിയ ദിവസം.
ഓക്കെ. ഇപ്പം മൃദുലയുടെ മുന്നിൽ ഒരു കയ്യിൽ കോടികൾ രൂപ, ഒരു കയ്യിൽ സമാധാനം, ഏത് തിരഞ്ഞെടുക്കും?
ആ സമാധാനം, സമാധാനം. പൈസ സമാ നമുക്ക് സമാധാനം ഉണ്ടെങ്കിൽ പൈസ നമുക്ക് ഉണ്ടാക്കാം, ഒരു പ്രശ്നമില്ല.
ആ,
പക്ഷെ ഈ ഒരു കോടി വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാനാണ്? എൻ്റെ ലൈഫിൽ ഞാൻ അച്ചീവ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഈ ഒരു ടൈമിനുള്ളിൽ ഞാൻ അച്ചീവ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരൊറ്റ കാര്യം കൂടിയേ ഉള്ളൂ, അതിന് വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അതിന് അതിന് വേണ്ടിയിട്ടുള്ള യാത്രയിലാണ് ഞാനിപ്പോൾ.
സിനിമയാണോ?
സിനിമ എൻ്റെ ആഗ്രഹം, അതൊരു സൈഡിൽ.
ഓക്കെ.
അല്ലാണ്ട് ഞാൻ പറയാം എനിക്ക് ഇത് വേണം എന്ന് ഞാൻ വാശി പിടിച്ച് നിൽക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു ബിസിനസ്.
ആ, സ്വന്തമായിട്ട്.
അത് ഞാൻ സ്വന്തമായിട്ടൊരു ബിസിനസ്, അത് ഞാൻ ഇട്ടിരിക്കും.
അപ്പോൾ ഇൻ്റർവ്യൂ കഴിയുമ്പം ആ ബിസിനസ് ഓപ്പൺ ആവട്ടെ, അത് ഓപ്പണായിട്ട് നമുക്ക് ഇങ്ങനെ ഒന്നുകൂടി ഇന്ന് ഇരിക്കും.
ഓ thank you. അതെ,
ഇനി എന്തൊക്കെയാണ് മുന്നോട്ടുള്ള ആഗ്രഹങ്ങളും കാര്യങ്ങളും ഒക്കെ?
ആഗ്രഹങ്ങൾ ഈ പറയുന്ന പോലെ സിനിമ, ബിസിനസ്, ഇതൊക്കെ തന്നെ.
ബിസിനസ്. ഈ സിനിമയിൽ കയറാൻ പാടാന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
സീരിയൽ വന്നതിന് ശേഷം പാടാണ് പാടാണ്.
പാടാണ്. അപ്പം ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഡയറക്ടർമാരാണെങ്കിലും?
ഞാൻ ആക്ച്വലി ഒരു മൂവിയുടെ ഓഡീഷന് വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഉള്ള എല്ലാവർക്കും അറിയാം ഞാനിത് സീരിയലിൽ നിന്നാണ് വന്നതെന്നുള്ളത് അറിയാം. ആ സമയത്ത് സീരിയലിൽ നിൽക്കുന്ന ടൈം തന്നെ മൂവി ഞാൻ നോക്കിയിരുന്നു.
ഓക്കെ
ഓഡീഷൻ നിൽക്കുന്ന ടൈമിന് ഒരു സിറ്റുവേഷൻ തന്നു, ചെയ്യാൻ പറഞ്ഞു, ഞാൻ ചെയ്തു. ചെയ്തപ്പോൾ അവിടെ ആ ക്രൂ മെമ്പേഴ്സിൽ ഇരിക്കുന്ന ആൾക്കാർ പറയാണ്, ഇത്രയ്ക്ക് ഇമോഷണൽ ആവണ്ട, സീരിയലല്ല, കുറച്ച് കുറച്ച് ചെയ്താൽ മതി എന്ന് പറഞ്ഞു.
ഓക്കെ. ആ
അപ്പോൾ ഞാൻ അധികം ഓവറായിട്ട് ചെയ്തു എന്ന് എനിക്ക് ഫീൽ ചെയ്തില്ല.
ആ
ഞാൻ വളരെ മിനിമലായിട്ടാണ് ചെയ്തത്. നമുക്കറിയാലോ സിനിമയുടെ ഒരു പൾസ് എന്താന്നുള്ളത്. അങ്ങനെ ചെയ്തെന്നാണ് എൻ്റെ ഒരു നിഗമനം. ഓക്കെ, പക്ഷെ അത് പറഞ്ഞപ്പോൾ നമ്മളത് എല്ലാവരും ഇരിക്കുന്നതിനുള്ളിൽ വെച്ചിട്ടല്ലേ നമ്മളിത് പറയുന്നത്.
ഫീലായി
അപ്പം നമുക്കത് ഭയങ്കര ഫീലായി. പിന്നെ ഇപ്പൊ റീസെന്റ് ആയിട്ട് കുറേ മൂവീസിൽ എൻ്റെ ഒരു പേര് സജഷനിൽ വരുന്നുണ്ട്.
വരുന്നുണ്ടോ? ഓക്കെ.
ആ അപ്പൊ അങ്ങനെ കേൾക്കുമ്പോൾ അതൊരു സന്തോഷമുണ്ട്.
ആ ആ സന്തോഷം മുന്നോട്ട് സന്തോഷമായിട്ട് തന്നെ പോട്ടെ. പുതിയ പ്രൊജക്റ്റുകൾ എന്തൊക്കെയാണ്?
പുതിയതിപ്പോൾ ഞാൻ ഇഷ്ടം മാത്രം ഏഷ്യാനെറ്റിൽ ചെയ്യുന്നു.
ആ
പിന്നെ ഞാൻ സീ കേരളത്തിൽ സൂപ്പർ ഷോ എന്ന് പറയുന്ന പ്രോഗ്രാം ചെയ്യുന്നു. സീരിയൽ നമുക്ക് അറ്റ് എ ടൈം ഒന്നേ ചെയ്യാൻ പറ്റുള്ളൂ.
ഇതുവരെ ചെയ്ത കഥാപാത്രങ്ങളിൽ മൃദുലയുടെ ലൈഫുമായിട്ട് ചേർന്ന് പോകുന്നൊരു കഥാപാത്രം ഏതായിരിക്കും?
ആ തുമ്പപ്പൂ എന്ന് പറയുന്നൊരു സീരിയലായിരുന്നു അത്.
ഓക്കെ. ആ
അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ധ്വനീനെ പ്രഗ്നൻ്റ് ആവുന്നത്. അപ്പം പകുതി വെച്ച് എനിക്ക് നിർത്തിയിട്ട് വരേണ്ടി വന്നു.
ആ
അത് മൂത്ത കുട്ടിയാണ്, ഫാമിലി റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്തൊരു അങ്ങനെ നടക്കുന്നൊരു കുട്ടി. അതാ
ഏത് റോളുകൾ ചെയ്യാനാണ് കൂടുതൽ താല്പര്യം? നെഗറ്റീവാണോ?
എനിക്ക് രണ്ടും ഇഷ്ടമാണ്.
ആ
എനിക്ക് പഞ്ചപാവമായിട്ടിരുന്ന് അങ്ങനെ ചെയ്യുന്നതിനോട് താല്പര്യമില്ല.
താല്പര്യമില്ല.
നമുക്ക് പെർഫോം ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടാവണം.
ഈ നെഗറ്റീവിനാണ് ഏറ്റവും കൂടുതൽ പെർഫോം ചെയ്യാനുള്ളതെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, ശരിയാണോ?
കറക്റ്റാണ്.
ആ
നെഗറ്റീവിനാണ് കൂടുതൽ പെർഫോം ചെയ്യാനുണ്ടാവുക.
അപ്പം മുന്നോട്ട് അടിപൊളിയായിട്ട് തന്നെ പോട്ടെ. അനിയത്തിയുടെ കാര്യമൊക്കെ നമ്മൾ അറിഞ്ഞു. പുതിയൊരു ജീവിതം അനിയത്തിക്കിനി ഉണ്ടാവുമോ? ഒരു കുടുംബജീവിതം
ഉറപ്പായിട്ടും വേണമല്ലോ, വേണമല്ലോ, എന്തായാലും ഉണ്ടാവും.
അതൊരു പ്രണയമാണെങ്കിലോ?
No problem. പ്രണയമായിക്കോട്ടെ, നമ്മളോട് തുറന്ന് പറയണം, നമ്മളത് അക്സെപ്റ്റ് ചെയ്യുന്നുള്ളത് മാത്രം.
ഒരുപാട് കുത്തുവാക്കുകൾ ഇന്നും മൃദുലയ്ക്കെതിരെ വരുന്നുണ്ട്.
ആ ആ
അനിയത്തിയായിട്ട് നീ അനുസരിപ്പിച്ചില്ല, ഒരു ചേച്ചിയുടെ സ്ഥാനത്ത് പറഞ്ഞു കൊടുക്കേണ്ടതായിരുന്നു, കൊടുത്തില്ല, അങ്ങനെ പറയുന്നതിനോട് എന്തോ ഈ നിമിഷം പറയുള്ളൂ?
ഉം ഉം ഉം
ക്യാമറ നോക്കി തന്നെ പറഞ്ഞു.
ഇറങ്ങിപ്പോയി ഓരോരുത്തർക്ക് അവരുടെ അവരുടെ അവരുടേതായിട്ടുള്ളൊരു ലൈഫ് ഉണ്ട്. അത് അവർ തന്നെ ചൂസ് ചെയ്യുന്നതാണ്. നമുക്കതിലൊന്നും പറയാൻ പറ്റില്ല. നമുക്ക് സജഷൻസ് കൊടുക്കാനേ പറ്റുള്ളൂ. അതനുസരിക്കേണ്ടത് അവർ തന്നെയാണ്. പിന്നെ ഇപ്പോൾ എല്ലാം എല്ലാം എന്താ ഈ ഒരു ഇഷ്യൂസൊക്കെ നടക്കുന്ന ടൈം തിരിച്ചു വന്നപ്പം കൂടെ ചേർത്ത് നിർത്തി സപ്പോർട്ട് ചെയ്യുക, അതാണ് ചേച്ചി എന്നുള്ള നിലയിൽ എനിക്ക് പറ്റുന്ന കാര്യം. അത് ചെയ്യുന്നുണ്ട്, നല്ലപോലെ ചെയ്യുന്നുണ്ട്.
അത് വലിയൊരു കാര്യം തന്നെ കേട്ടോ.
ആ അത് ചെയ്യുന്നുണ്ട്.
അപ്പം സിനിമയെ മാറ്റി നിർത്തി സീരിയലിനെ പറ്റി സംസാരിക്കുമ്പം റിസ്ക് ഉള്ള എലമെൻ്റ് ആണോ സീരിയല്?
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല.
ആ
നല്ലൊരു നമുക്ക് എന്താ പറയുന്നത് കംഫർട്ടായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഫീൽഡാണ് സീരിയൽ.
ഈ മൃദുല പല അവസരങ്ങളിലും നോ പറയേണ്ടടുത്ത് നോ തന്നെ പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, ശരിയാണോ?
പറഞ്ഞിട്ടുണ്ട്, ഉറപ്പായിട്ടും.
അപ്പോൾ ഞാൻ ചിന്തിക്കത്തില്ല എന്നെ അവസരങ്ങൾ നഷ്ടപ്പെടുമോ എന്നൊരു ചിന്തയില്ലായിരുന്നോ?
സി, അവസരങ്ങൾ നഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, നമുക്ക് നമ്മുടേതായിട്ടുള്ള ഡിഗ്നിറ്റി ഉണ്ടല്ലോ, അത് നമ്മൾ കീപ്പ് ചെയ്യണം.
തീർച്ചയായിട്ടും.
നോ പറയുന്നിടത്ത് നോ പറയാം.
അങ്ങനെ പറഞ്ഞ് നഷ്ടപ്പെട്ട റോളുകളുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. അതിലൊന്നും വിഷമമില്ല.
നോ, ഒരു വിഷമവും ഇല്ല, ഒരു പ്രശ്നമില്ല.
എനിക്ക് കഴിവുണ്ടോ ഞാൻ മുന്നോട്ട് പോകും.
കഴിവുണ്ടോ എനിക്ക് കിട്ടും.
അപ്പം മച്ചാനെ മുന്നോട്ടുള്ള ജീവിതത്തിൽ എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പോൾ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് thank you.
Thank you.